നമുക്ക് സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ്.
ഒരാളെ
പക്ഷെ അങ്ങനൊന്നും ആവാൻ ശ്രമിക്കുന്നില്ല. പക്ഷെ അങ്ങനെ
നമ്മുടെ ഇവിടുത്തെ പുൽക്കൂടിനൊരു പ്രത്യേകതയുണ്ട്.
ഇതുണ്ടോ?
പക്ഷേ നമസ്കാരം, നമ്മൾ എവിടെയാണ്?
നമസ്കാരം നമസ്കാരം. നമ്മളിപ്പം കോട്ടയത്താണ്.
ആ
കോട്ടയത്ത് സ്നേഹക്കൂടെന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്.
സ്ഥലത്താണ്.
അവിടെ ഒരമ്മയ്ക്ക് നൂറ് വയസ്സാവുകയാണ്. നമ്മൾ ആ ഒരു ബർത്ത്ഡേ അമ്മയുടെ കൂടെ നിന്ന് ആഘോഷിക്കാനായിട്ട് വന്നതാണ്. അപ്പൊ അത് തീർച്ചയായിട്ടും നമുക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു സന്തോഷമാണ്.
ഇതാണ്.
ദേ ഇതാണ് നമ്മുടെ സ്നേഹക്കൂടെന്ന് പറഞ്ഞാൽ തുടക്കം തൊട്ട് നമുക്ക് അറിയാൻ പറ്റുന്ന ഒരു
സന്തോഷേട്ടാ, സന്തോഷം.
അതെ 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 അതെ
സംഭവമാണ്. പക്ഷെ പരിചയപ്പെട്ട നാൾ തൊട്ട് ഇന്ന് വരെ ആ വളർച്ചയല്ലാതെ താഴോട്ട് ഒരു ഒരു പടി പോലും പോവാതെ ഇത്രയും പേരെ ഒരു കുടുംബം പോലെ തന്നെ ഇവിടെ സംരക്ഷിക്കുന്നതിൽ ഞങ്ങളെയൊക്കെ എത്ര ഞങ്ങൾക്ക് എത്ര ഇത് പറഞ്ഞാലും തീരത്തില്ല.
അതെ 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 ഒരുപാട് സന്തോഷം. അപ്പൊ ഇതാണ് നമ്മുടെ അമ്മ അല്ലെ?
നമ്മുടെ അമ്മ ഇതാണ്. അപ്പൊ
നമ്മുടെ പേരെന്താ? ലക്ഷ്മി അമ്മ. ലക്ഷ്മി അമ്മ എന്നാണ് പേര്.
ഇതാണ് നമ്മുടെ അമ്മ. ഏത് നൂറ് വയസ്സെന്ന് പറഞ്ഞ ഒരു ചെറിയ കാര്യമല്ല. കാരണം ഇപ്പൊ മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സാകുമ്പോ തന്നെ എല്ലാവർക്കും അസുഖമാണ്.
അതെ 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 അതെ
അപ്പൊ നൂറ് വയസ്സിലെ ഈ അമ്മയുടെ ഒരു പിറന്നാളിന് വേണ്ടി ഞങ്ങളും കൂടെ എത്താൻ പറ്റിയതിൽ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്.
ഒരുപാട് സന്തോഷം.
ഈ സ്നേഹക്കൂട്ടിലെ അച്ഛനമ്മമാരുടെ കൂടെ ലക്ഷ്മിയമ്മയുടെ കൂടെയും സർപ്രൈസ് ആയിട്ട് ഇന്ന് പിറന്നാൾ ആഘോഷിക്കാൻ കടന്നു വന്ന സന്തോഷേട്ടനും പ്രിജിനും ഒരുപാട് ഒരുപാട് സന്തോഷവും ഞങ്ങളുടെ നന്ദിയും അറിയിക്കുന്നു.
ആ
അപ്പൊ നമുക്ക് കേക്ക് കട്ട് ചെയ്യാം.
Okay okay okay.
Okay okay.
നല്ല കാര്യങ്ങളായിട്ടുള്ള വീഡിയോസ് ചെയ്യുന്ന ചാനലാണ്. കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടും അതുപോലെ ആയുർവേദ ചെടികളുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ വീഡിയോസും വന്നിട്ടുള്ളത്. നമ്മുടെ മ്യൂസിയത്തിന്റെ ഏറ്റവും കൂടുതൽ വീഡിയോസ് വന്നിട്ടുള്ളത്. ഇവിടെ ഇന്ന് ഈ അമ്മയുടെ ഒരു നൂറ് വയസ്സ് തികയാണ്. ആ നൂറ് വയസ്സ് അമ്മ എന്തൊക്കെ ആഹാരം കഴിച്ചിട്ടുണ്ടെന്ന് അറിയാമോ അമ്മേ? അമ്മ നൂറ് വയസ്സിന് മുമ്പുള്ള ആഹാരത്തെ കുറിച്ച് അറിയാം, എന്തൊക്കെയാ കഴിച്ചിട്ടുള്ളതെന്ന് ഓർമ്മയില്ല ഇല്ലയോ?
ഇപ്പൊ ഇപ്പൊ
ഇപ്പൊ കഴിക്കുന്ന എന്തോന്നൊക്കെ അറിയാവോ? അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആഹാരം എന്തുവാ?
പാവയ്ക്കായ.
പാവയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്
സമൂഹത്തിന് വേണ്ട നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഡയൽ കേരളയിലെ പ്രജിനാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. അപ്പൊ പ്രജിനെ വളരെ സ്നേഹത്തോടെ നല്ല കാര്യം നമ്മൾ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
ഒരുപാട് സന്തോഷം. അമ്മയുടെ പിറന്നാളിലൂടെ പങ്കെടുക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഇവിടെ ഇരിക്കുന്ന ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട് നിങ്ങളുടെ വീഡിയോസിലൂടെ അല്ലെ? ഇവരൊക്കെ വീഡിയോസ് ചെയ്യുന്നത് എല്ലാവരും കാണാറുണ്ട്. നിങ്ങളുടെ ഒരുപാട് വീഡിയോ കാണാറുണ്ട്. നമ്മുടെ ഇവിടുത്തെ പുൽക്കൂടിനൊരു പ്രത്യേകതയുണ്ട്.
ഇതുണ്ടോ? ഇത് അടിപൊളിയാണ് പുൽക്കൂട്.
അതെ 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 പ്രത്യേകത ഇങ്ങോട്ട് വരുമ്പോ കാണാം.
പക്ഷെ ഇതല്ല പ്രത്യേകത. പ്രത്യേകത ഇത് കാണിക്കും. ഇതുണ്ടോ, ഇതിനകത്ത് സാധാരണ നമ്മൾ പല സാധനങ്ങളാ സെറ്റ് ചെയ്യുന്നത്.
ക്രിസ്മസ് ട്രീ,
പക്ഷെ ഇതിനകത്ത് കുറെ ഫോട്ടോസുകളുണ്ട്. ഈ ഫോട്ടോസ് എല്ലാം ഇവിടുത്തെ നമ്മുടെ ഈ തറവാട്ടിലെ ഇവിടുത്തെ ഓരോ ആൾക്കാരുമാണ്.
അതെല്ലാം
നമ്മുടെ ഈ കുടുംബത്തിലെ ഓരോ ആൾക്കാരാണ് ഈ പറഞ്ഞ ഈ ക്രിസ്മസിന്റെ ട്രീയിലെ എല്ലാം സെറ്റ് ചെയ്യുന്നത്.
സ്റ്റാർസ് ഇവരാണല്ലേ ഇവിടുത്തെ നക്ഷത്രമായിട്ട് തൂക്കിയിട്ടേക്കുന്നത്.
ഇതൊരു നല്ല ആശയം തന്നെയാണ്, അടിപൊളി സംഭവം തന്നെ.
അത് നമ്മൾ സൂക്ഷിച്ചു നോക്കി ഇവിടെ വന്നപ്പോഴാട്ടോ അത് കണ്ടത്.
അത് തന്നെ അത് തന്നെ. നമ്മളിപ്പോ കുറെ എല്ലാം വീഡിയോസും കണ്ടു. അതിന്റെ എല്ലാം കാര്യങ്ങളായിട്ടുള്ള നമ്മുടെ സ്നേഹക്കൂടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് നിഷ എന്നാണ് മേഡത്തിന്റെ പേര്. എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ശരിക്കും പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ട് ഇരുപത് വർഷത്തോളമായി, സ്ഥാപനമായിട്ട് പത്ത് വർഷമായി.
ആയി. എത്ര പേരുണ്ട് ഇവിടെ?
ഇവിടെ ഇപ്പൊ നൂറിന് മേളിൽ ആളുകളുണ്ട്, നൂറ്റി രണ്ടോളം അച്ഛനമ്മമാരുണ്ട് സ്നേഹക്കൂട്ടില്.
ഒന്ന്. ഓ,
ഓരോ ദിവസവും ദിനം പ്രതി ആള് കൂടിക്കൂടി വരികയാണ്, എണ്ണം കൂടിക്കൂടി വരികയാണ്.
ഞങ്ങളും കൂടെ ഒന്നിച്ചിരുന്ന് ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റി, ഞങ്ങൾക്ക് വിളമ്പാൻ പറ്റി, എനിക്കും പ്രജിനും ഒക്കെ വലിയൊരു കാര്യമാണ്. കാരണം നമ്മൾ കണ്ട് മനസ്സിലാക്കേണ്ടതാണ്, ഇത്രയും പേർക്ക് അന്നം കൊടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ചെറിയ കാര്യമല്ല. ബാക്കിയൊക്കെ പിന്നെ ഇത്രയും പേർക്ക് അന്നം കൊടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ചെറിയൊരു കാര്യമല്ല. നമ്മുടെ ഈ സ്ഥാപനം പ്രവർത്തിക്കുന്ന എവിടാ ഇത്?
ഇതിപ്പോ കോട്ടയത്ത് വരുമ്പോഴത്തേക്ക് കോട്ടയത്ത് ബേക്കറി ജംഗ്ഷനിൽ മൂന്ന് റെന്റൽ ബിൽഡിങ്ങിലായിട്ടാണ് നമ്മുടെ ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്.
മൂന്ന് സ്ഥലങ്ങളായിട്ടാ.
മൂന്ന് സ്ഥലങ്ങളിലായിട്ടാണ്.
അപ്പൊ ഇത് വാടകയ്ക്ക് തന്നെ?
ഇപ്പൊ എല്ലാം മൂന്നും റെന്റൽ ബിൽഡിങ്ങിലാണ്. ഇപ്പൊ സ്വന്തമായിട്ട് നമ്മൾ സ്ഥലം മേടിച്ചിരിക്കുന്നത് കൊല്ലാടാണ്.
ആ
പതിനഞ്ച് സെന്റ് സ്ഥലമേ ഉള്ളൂ. പക്ഷെ അവിടെ ഒരു മൂന്ന് നില ബിൽഡിംഗ് ഇപ്പൊ പണിതുകൊണ്ടിരിക്കുകയാണ്.
ആ ഹാ
അത് പണിതാല് രണ്ട് ബിൽഡിംഗ് ഒഴിവാക്കിയിട്ട് അമ്മമാരെ എല്ലാം ഒരുമിച്ചാക്കാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ എല്ലാ വാടക തന്നെ നല്ലൊരു എമൗണ്ട് നിങ്ങൾക്ക് മാറും മാത്രം വരും.
ഒന്നേകാൽ ലക്ഷം രൂപ വാടകയും കറണ്ട് ചാർജും മാത്രം ഒരു മാസമാകും.
ഓ,
അപ്പൊ ഇതിൽ നിന്നൊന്ന് രക്ഷ നേടാനാണ് ഞങ്ങൾ ശരിക്കും ഈ ഒരു ബിൽഡിംഗ് പണിക്ക് വേണ്ടിയിട്ട് അതിന് ഞങ്ങളൊരു സ്ക്വയർ ഫീറ്റ് ചലഞ്ചും ഒക്കെ വെച്ചിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഒരു സ്ക്വയർ ഫീറ്റ് ചലഞ്ച്, ഒരു സ്ക്വയർ ഫീറ്റിന് ആയിരത്തി അഞ്ഞൂറ് രൂപ.
ഒരു സ്ക്വയർ ഫീറ്റിന് ആയിരത്തി അഞ്ഞൂറ് രൂപ
കാരണം ഏതൊരു സാധാരണക്കാർക്കും ഇതിൽ പങ്കുചേരാനായിട്ടാണ് ആ ഒരു സ്ക്വയർ ഫീറ്റ് ചലഞ്ച് വെച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ശരിക്കും ഇതിന്റെ പണി ഇതുവരെ എത്താൻ സാധിച്ചത്. ഒരുപാട് കഷ്ടപ്പെട്ടാണ് ശരിക്കും ഇവർക്കുള്ള ഡയപ്പർ, ഇവർക്കുള്ള മെഡിസിൻ, ഭക്ഷണമൊക്കെ ആരെങ്കിലുമൊക്കെ കൊണ്ടുവന്നിട്ടാണെങ്കിലും തരും. പക്ഷെ മെഡിസിനും ഡയപ്പറും കണ്ടെത്താനായിട്ട് നല്ല രീതിയിൽ നമ്മൾ ബുദ്ധിമുട്ടണം ബുദ്ധിമുട്ടണം.
ബുദ്ധിമുട്ടുന്നുണ്ട്,
എന്താണെങ്കിലും ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് സന്തോഷമായിട്ട് നന്നായിട്ട് നടന്നു പോകുന്നു.
നടന്നു പോകുന്നുണ്ട്. ഓരോ ആൾക്കാരും താരങ്ങളാണ് എന്ന് പറഞ്ഞാൽ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ തിളങ്ങി നിൽക്കുന്ന താരങ്ങളാണ് ഇവിടുത്തെ ഓരോ ആൾക്കാരും.
തീർച്ചയായിട്ടും
അപ്പൊ അവർക്ക് അത്ര സന്തോഷം ഉണ്ടായിട്ടാണ് അത് ചെയ്യുന്നത്.
അതെ. ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഈ പ്രായമുള്ള അച്ഛന്മാരും അമ്മമാരും ഒക്കെ വീഡിയോസ് ഒക്കെ ചെയ്യുന്ന കണ്ടിട്ടാണ് ഞങ്ങൾ നമ്മുടെ അച്ഛനമ്മമാരെ ഇതിനൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വെക്കുന്നത്. അപ്പൊ ഒരു നേരം പോക്കിനായിട്ട് തുടങ്ങിയ ആ ഒരു എന്റർടൈൻമെന്റ് പ്രോഗ്രാമാണ് ഇപ്പം ദേ ഒരുപാട് ആളുകളെ ചിരിപ്പിച്ചുകൊണ്ട് നമ്മുടെ അച്ഛനമ്മമാരുടെ റീൽസിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് പ്രവാസി സുഹൃത്തുക്കളുണ്ട്.
അഞ്ഞൂറാനൊക്കെ അടിപൊളിയായിരുന്നു.
അതെ, അഞ്ഞൂറാൻ അടിപൊളിയായിരുന്നു. ആനപ്പാറ അച്ചാമ്മ, അഞ്ഞൂറാൻ തിലകന്റെ വേഷമൊക്കെ ചെയ്ത് അച്ഛനമ്മമാര്.
അതെ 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 അതെ
പിന്നെ ഈ ഒരു പ്രായത്തിലും ഇവര് ഡാൻസ് ഒക്കെ ഭയങ്കര എനർജറ്റിക് ആയിട്ട് ഡാൻസ് ഒക്കെ കളിക്കുന്നത് അത് അവരുടെ ആരോഗ്യത്തിന് തന്നെ ഭയങ്കര ഒരു ഇതാണ്.
ഡാൻസ് കളിക്കുക
ശരിക്കും എഴുപത് വയസ്സിലൊക്കെ ഡാൻസ് ചെയ്യാൻ പറ്റുന്ന പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമാണ്.
സൂപ്പറാണ്, സൂപ്പറാണ്.
ശരീരത്തിനുള്ള ഒരു എക്സസൈസും കൂടിയാണത്.
ഒരു മിനിറ്റ് പോലും ഒരു സന്തോഷം ഇല്ലാതിരിക്കത്തില്ല.
സന്തോഷമില്ലേ? ഫുൾ ടൈം ഇവിടെ ഭയങ്കര എന്റർടൈൻമെന്റ് ആണ് അവർക്ക്, അവരുടെ ആക്ടിവിറ്റീസും ഒക്കെ ആയിട്ട് ശരിക്കും ഒരു വലിയൊരു തറവാട്. കോട്ടയത്ത് വരുമ്പം പഴയ രീതിയിൽ ഒരു ഒത്തിരി അച്ഛനമ്മമാരുള്ള വലിയൊരു തറവാടാണ്.
നിങ്ങൾക്ക് തറവാട് ഒന്നിച്ചൊരു കൂട്ടുകുടുംബം കാണണമെന്നുണ്ടെങ്കിൽ നേരെ സ്നേഹക്കൂടിലേക്ക് വരിക.
സ്നേഹക്കൂടിലേക്ക് വരാം.
ആ
സന്തോഷേട്ടാ, അപ്പൊ ഇദ്ദേഹത്തെ കണ്ട അല്ലേ, ഇപ്പൊ കാണുമ്പോ തന്നെ അറിയാം
ഒരു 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 ആർട്ടിസ്റ്റിനെ നമുക്ക് സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ്.
ഒരാളെ.
പക്ഷെ അങ്ങനൊന്നും ആവാൻ ശ്രമിക്കുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു മുഖമുണ്ട്, നമ്മുടെ ബിജു മേനോന്റെ മുഖമുണ്ട്.
അതെ അതെ അതെ, ചിരിക്കുമ്പോഴും പല കാര്യങ്ങൾ പറയുമ്പോഴും.
ഏകദേശം സംസാരമൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പൊ ഇവര് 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 രണ്ടുപേരുമാണ് നമ്മുടെ ഈ സ്നേഹക്കൂടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികൾ.
അതെ അതെ അതെ
ഒരു ചെറിയ കാര്യമല്ല, നിങ്ങൾ ഒരു ദിവസം ഒന്ന് വന്ന് കാണുമ്പോൾ മനസ്സിലാവും ഇവിടെ എന്താ നടക്കുന്നതെന്നുള്ളത്.
അതെ അതെ, ദിവസം ഇവിടെ വരണം.
കാരണം ഒരു ദിവസം വരണം, ഒരു ദിവസം വന്ന് നിങ്ങൾ ഉച്ചവരെ നിന്നിട്ട് പോയാൽ മതി, അപ്പൊ മനസ്സിലാവും എന്താ ഇത് പറയാനുള്ളത്.
അതെ അതെ അതെ
ഒരുപാട് സന്തോഷം ചേട്ടാ. ഇന്ന് പ്രത്യേകം ഇന്ന് നല്ലൊരു ദിവസമായിരുന്നു.
അതെ,
ഇന്ന് ഞങ്ങൾക്ക് ആക്ച്വലി ആക്ച്വലി ഞങ്ങളുടെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസം. കാരണം പറഞ്ഞാൽ നൂറ് വയസ്സുള്ള ഒരു അമ്മ ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മയായിട്ടുണ്ടെങ്കിൽ പറയുമ്പോൾ അതിൻ്റെ ഒരു പിറന്നാളൊക്കെ ആഘോഷിക്കുന്നത് ശരിക്കും എന്താ പറയുക, സന്തോഷമാണോ സങ്കടമാണോ ആ ഭയങ്കര ഒരു വല്ലാത്തൊരു ഫീലായിരുന്നു ഇന്ന് ഞങ്ങൾ നിന്നത്.
തീർച്ചയായിട്ടും
കാരണം പറഞ്ഞാൽ അത്രയ്ക്ക് ഒരു സന്തോഷത്തിന്റെ, ശരിക്കും ഭയങ്കര സന്തോഷമുണ്ട് ഞങ്ങൾക്ക്.
ഞങ്ങളും ഞങ്ങളും ഇത്രയും വിചാരിച്ചില്ല ഇവിടെ വന്നപ്പോ, ഇത്രയും വിചാരിച്ചില്ലല്ലോ.
ഞങ്ങൾക്കൊരു പങ്കെടുക്കാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്.
അടിപൊളിയായിരുന്നു.
കാരണം DIAL Kerala പ്രജിനായാലും അല്ലെങ്കിൽ എനിക്കായാലും ഈ ഒരു വലിയ പരിപാടിയിൽ, കാരണം നൂറ് വയസ്സ് വരെ നമ്മൾ ജീവിച്ചിരിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല.
ഉറപ്പായിട്ടും ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. ഞങ്ങളൊക്കെ ഇപ്പോഴേ ഞങ്ങളൊക്കെ പറഞ്ഞാൽ രോഗികളാണ്.
അപ്പൊ ആ
ഇപ്പോഴേ നമുക്ക് ഒന്നാമത് ടെൻഷൻ, ഇഷ്ടംപോലെ ടെൻഷനുണ്ട്. അത് പോട്ടെ, അതൊന്നും കാര്യമല്ല, അതൊക്കെ നമ്മുടെ ടെൻഷനൊന്നും പ്രശ്നമല്ല. അപ്പൊ നമ്മളൊരു നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് വയസ്സ് തന്നെ നമ്മളുടെ ഈ ഒരു ഇതായപ്പോൾ സത്യമായി നൂറ് വയസ്സെന്നൊക്കെ നമുക്ക് സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റില്ല കേട്ടോ.
അത് നമുക്ക് ആഘോഷിക്കാൻ പറ്റും, അത് ഏറ്റവും വലിയ സന്തോഷം.
ആഘോഷി അത് അത് തന്നെ വലിയൊരു കാര്യം കേട്ടോ, അത് നമുക്ക് ആഘോഷിക്കാൻ പറ്റും.
അത് തന്നെ.
പിന്നെ ഇന്നിവിടെ കണ്ട സദ്യ ഇന്നത്തെ മാത്രമല്ല, എല്ലാ ദിവസവും ഇങ്ങനെയാണല്ലേ?
എല്ലാ ദിവസവും പായസം ഉൾപ്പെടെ സദ്യയുണ്ട്, നല്ല ഗംഭീരമായിട്ടാണ്.
അതെ അതെ, സദ്യയുണ്ട്.
മാത്രമല്ല അത് വിളമ്പി കൊടുക്കുന്ന നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ അച്ഛനമ്മമാർക്ക് വിളമ്പി കൊടുക്കുന്നതിനെക്കാട്ടി സന്തോഷത്തോടെ അവരുടെ ആവശ്യം അനുസരിച്ചാണ് ചെയ്യുന്നത്.
ഇത് ഇവരുടെ മുഖത്ത് നോക്കുമ്പോ കാണാം എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ് എല്ലാവരും ഇരിക്കുന്നത്.
സന്തോഷമാണ്. അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ഇവിടെ കാണുമ്പോ അറിയാം. സത്യം പറഞ്ഞാ ഞെട്ടിപ്പോയി.
തീർച്ചയായിട്ടും സന്തോഷമുണ്ട്. കാരണം ഇത് ഞങ്ങളുടെ ഓർമ്മയിൽ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു വലിയ കാര്യമാണ്. നൂറ് വയസ്സുള്ള ഒരു അമ്മയുടെ കൂടെ സ്നേഹക്കൂട്ടി വന്ന് ഞങ്ങൾ നിന്നതിന് ഞങ്ങൾക്ക് കിട്ടിയൊരു സമ്മാനമാണ് അത്.
ഏ
ഏറ്റവും ഇതായിട്ട് മറക്കാതെ നിങ്ങൾ സൂക്ഷിച്ചു വെക്കും.
കിട്ടിയാൽ ഏറ്റവും നല്ലൊരു ഇതായിട്ട് ഞങ്ങളെ കരുതുന്നു.
അത് തന്നെ, അത് തന്നെ.
ഒരുപാട് സന്തോഷം കേട്ടോ, ഞങ്ങൾ ഞെട്ടിപ്പോയി, ഒരുപാട് സന്തോഷം ചേച്ചി.
തീർച്ചയായിട്ടും, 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 തീർച്ചയായിട്ടും. ഓക്കെ.
Thank you.